Hello guys, welcome back to my channel Ak Vlog. അപ്പോൾ ഗൈസ്, കിടുക്കാച്ചി അൽപ്പൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി പറയുന്നത് തുളുവിന് കുറച്ച് നല്ല മീൻ കിട്ടിയിട്ടുണ്ട്. മത്തി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. മത്തിന്റെ വില കേട്ടപ്പോൾ തലകറങ്ങി വീഴാറായപ്പോൾ നമ്മൾ നല്ല നെത്തള്, നല്ല പടയ്ക്കണ നെത്തള് വാങ്ങിച്ചിട്ടുണ്ട്. കൈ കൊണ്ട് ഇങ്ങനെ പടപ്പിച്ചാൽ പടയ്ക്കും, കാരണം ചത്തുപോയ മീനാണ്. അതിനെ നമ്മൾ വെട്ടി നുറുക്കി കൂട്ടാൻ വെക്കാനാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. നിങ്ങൾ ആദ്യം വേണ്ട ചാനൽ ആണെങ്കിൽ താഴെ കാണുന്ന ചുവന്ന പടത്തിൽ സബ്സ്ക്രൈബ് അടിക്കണം, ബെല്ലൈക്കൺ നിങ്ങൾ അടിച്ച് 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 പൊട്ടിക്കണം. അപ്പോൾ നമുക്ക് നേരെ മീൻ അങ്ങോട്ട് നേരാക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ ഫ്രഷായിട്ട് വായിൽ നിന്ന് വെട്ടിയെടുത്ത വാഴൻ്റെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. വാഴൻ്റെ എടുത്ത് നമ്മൾ നിലത്ത് വെക്കണു. നിലത്ത് വെച്ചിട്ട് നമ്മളിതാ മീൻ എടുത്ത് ഇവിടെ വെക്കണു. ഇവിടെ വെച്ചിട്ട് നമ്മളങ്ങോട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ഓരോ മീനിൻ്റെ തലയായിട്ട് ഇങ്ങനെ എടുത്തെടുത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ തല കത്തിന്റെ ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞ് മീൻ നേരാക്കാൻ. തല കീറിക്കുക, അതിങ്ങനെ ഉള്ളത്തെ വയറിനുള്ളത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് കളയുക, എന്നിട്ട് ഇവിടെ വെക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ വറുത്ത മീനെടുക്കുക, തല കീറിക്കുക, ഇങ്ങനെ കളയുക. അതേപോലെ ഇതിനെടുത്ത് ഇങ്ങനെ കളയുക. ഓക്കെ, അതേപോലെ ഇതിനടുത്ത് ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി നമ്മൾ കളയണം. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ നമ്മൾ വെക്കണം. എന്നിട്ട് ഇപ്പുറത്തിടണം. അതേപോലെ അടുത്ത മീൻ എടുക്കണം അതിങ്ങനെ. ആ എന്നിട്ട് ഇങ്ങനെ കീറിക്കണം. കണ്ടോ, വയറിനുള്ള ഒന്നും ഇല്ലല്ലോ അല്ലേ? എന്താ അത്? ആ അതാ മീൻ പൊട്ടിയ മീൻ, മീനിനെ ഓപ്പറേഷൻ കഴിച്ച മീൻ വന്നിരിക്കണ ഗൈസ്. എന്തായാലും നമ്മൾ ഈ മീൻ മൊത്തം നേരാക്കുന്ന വീഡിയോയിൽ കാണിച്ചാൽ വീഡിയോ ഒരു മണിക്കൂറാവും. അപ്പോൾ നമുക്ക് വീഡിയോ നേരാക്കാണ്ട് മീനെ കഴുകുന്നവിടം തൊട്ട് ഇനി അടുത്ത് കാണിക്കാം ഗൈസ്. Who. അപ്പോൾ ഗൈസ്, നമ്മളെ മീൻ നേരാക്കാൻ ഇപ്പോൾ പകുതി പരിപാടിയായിട്ട് കഴിയാനായിട്ടുണ്ട്. എവിടെ ഇത്? ആ കണ്ടോ, ഇതിൻ്റെ ഇവിടെ ഇതിങ്ങനെ കീറുന്നു, ഇവിടെ ഇടുന്നു, മറ്റേതടുത്ത് അപ്പുറത്തേക്ക് ഇടുന്നു, അടുത്ത മീൻ എടുക്കുന്നു, കീറുന്നു, മറ്റേതടുത്ത് ഇപ്പുറത്തേക്ക് ഇങ്ങനെ ഇടുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഇപ്പോൾ അടുത്തത് നമ്മളിപ്പോൾ വലിയ മറ്റേ വേറെ വല്ല മീൻ വാങ്ങിക്കണേ എന്നുള്ളത് കുടലും കാര്യങ്ങളൊക്കെ കുറേ വേസ്റ്റ് പോകാനുണ്ടാകും. പക്ഷേ ഈ മീനാകുമ്പോൾ അത്രയ്ക്ക് വേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു ലാഭമുള്ള പരിപാടിയുള്ള ഒരു മീനാണ് ഈ നെത്തൽ പറയുന്ന മീൻ. നെത്തലിനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ കയറി കമൻറ്റ് ഇടുണ്ടോളി. അപ്പോൾ നമുക്കിനി മീൻ മൊത്തം നേരെയാക്കി കഴിഞ്ഞിട്ട് മീൻ മൊത്തം അങ്ങോട്ട് കഴുകും. മീൻ മൊത്തം അങ്ങോട്ട് കഴുകിയിട്ട് നല്ല മഞ്ഞപ്പൊടിയും ഗരം മസാലയും എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് ചാറ് വെക്കും. പുളിച്ചാറ് പറയും. പുളിച്ചാറ് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്കിനി മീൻ കഴുകണതായിട്ട് കാണാൻ കഴിയും. Who guys, അപ്പോൾ ഇതാ മീൻ മൊത്തം നമ്മൾ വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. കഴുകുന്നത് നമ്മൾ വീഡിയോയിൽ കാണിച്ചാൽ ലെങ്ത് കൂടുമ്പോൾ കഴുകുന്നതൊന്നും കാണിച്ചില്ല. പിന്നെ അതേസമയം നമ്മൾ മീൻ നേരാക്കാൻ പോണതിന് മുന്നേ തന്നെ കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നല്ല പഴംപുളിയായിരുന്നു വേണ്ടത്. നല്ല പഴംപുളി പറഞ്ഞാൽ നല്ല കറുപ്പായിട്ട് വെണ്ണ പോലത്തെ പുളിയായിരുന്നു വേണ്ടത്. ഇത് അത്രയ്ക്ക് പഴകിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, വലിയ രീതിക്ക് കുഴപ്പമില്ല. ഇനി ഇതിനെ നമ്മളിങ്ങനെ കൈയിട്ട് അങ്ങോട്ട് പിഴിയും, ഇങ്ങനെ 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 പിഴിയും. കാണിച്ചു തരാം ഗൈസ് പിഴിയുന്നത് എങ്ങനെയാന്ന്. അപ്പോൾ ഗൈസ്, ഇതാ നല്ല പുളി, കറുപ്പ് പുളി നമ്മളിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാൻ പോകണം ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇതിത്തെ സത്ത് മൊത്തം നമ്മൾ വെള്ളത്തേക്കാക്കണം. ഓക്കെ, ഇതിൽ പുളിപ്പ് മൊത്തം നമ്മൾ വെള്ളത്തേക്കാക്കിയിട്ട് ഈ വെള്ളം മാത്രമേ അതിലേക്ക് ഒഴിക്കുള്ളൂ. മനസ്സിലായില്ലേ? ഇങ്ങനെ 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 പിഴിയണം. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ പിഴിയും. ആഹാ, വായിൽ വെള്ളം വരും ഗൈസ് പുളി ഇങ്ങനെ പിഴിഞ്ഞപ്പോൾ. നല്ല പുളിയുള്ള പുളി ഇങ്ങനെ ഉപ്പിലിട്ടിട്ട് കുറേ വർഷങ്ങൾ എടുത്ത് വെച്ചിട്ട് നല്ല വെണ്ണ പോലത്തെ പുളിയാണ് നമ്മൾ സാധാരണ എടുക്കുക. പക്ഷെ വെണ്ണ പോലത്തെ പുളി ഇപ്പോൾ കിട്ടിയില്ല. അപ്പോൾ അതായത് നമ്മൾ കുറച്ച് പഴകിയ പുളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴം പുളി എന്നാണ് ഇവിടെ പറയുക അതിനെ. അതിട്ടിട്ടാണ് നമ്മൾ നമ്മൾ ഈ മറ്റേ വായിൽ വെള്ളം വന്നിട്ട് കൂട്ടം കൂടാനും പറ്റുന്നില്ല. ഊഫ്, അപ്പം നമ്മളിങ്ങനെ പിഴിഞ്ഞ് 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 എടുക്കുന്നുണ്ട് ഗൈസ്. ആഹാ ആഹാ, കണ്ടോ, ഇങ്ങനെ പിഴിക്കണം എന്താ. ആ ആഹാ. അപ്പോൾ ആദ്യമായിട്ട് മുളക് പൊടി ഇടുകയാണ് ഗൈസ്. മുളക് പൊടി നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള മുളക് പൊടി. ഇവിടെ എരിവ് കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരായാലും കുറച്ച് മുളക് പൊടി കൂടുതൽ ഇടുന്നുണ്ട്. പിന്നെ അടുത്തത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇടാൻ പോകുന്നത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇടണം. ഓക്കെ, മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെല്ലാം ഈ പുളിവെള്ളത്തിൽ തന്നെയാണ് ചേർക്കുന്നത്. പുളിവെള്ളത്തിൽ തന്നെ ചേർത്തിട്ട് അവസാനം ഈ പുളിവെള്ളത്തോട് നമ്മൾ നല്ല മൺചട്ടിക്ക് എടുത്ത് വെക്കും. മൺചട്ടിക്ക് എടുത്ത് വെച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള പരിപാടികൾ നടത്താൻ പോകുന്നത്. പിന്നെ അതേപോലെ മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം ഉപ്പ് ഉപ്പിടണമല്ലോ. ഉപ്പ് മെയിനായിട്ടുള്ള സാധനമാണല്ലോ. അപ്പം നമ്മൾ ഉപ്പിടും. ഉപ്പവിടെ ടങ് ഉപ്പിടും, ടക്ക് ഉപ്പിട്ടു. ഉപ്പ് കൂടുവോ? കൂടില്ല വിചാരിക്കണു, ഒരു അളവിലങ്ങോട്ട് ഇടുന്നുണ്ട്. കൂടിയാൽ നമുക്ക് കമ്മിയൊക്കെ ഉള്ളി മുറിച്ചിട്ടാൽ മതി. അപ്പോൾ ഉപ്പ് കമ്മിയാവും. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് നമുക്ക് മറ്റേ മൺചട്ടിക്ക് മാറ്റി കൊടുക്കണം. ടക്ക് ഗൈസ്. അപ്പോൾ മസാല ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു തേങ്ങ എടുത്തിട്ട് നമ്മൾ നല്ലപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. വെണ്ണ പരുവത്തിൽ അരച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട് മിക്സിയിൽ വെച്ചിട്ട്. അമ്മിക്കല്ലിൽ വെച്ച് അരക്കണം വിചാരിച്ചു, പക്ഷേ നടന്നില്ല. Because of മടി. മടിയാണ് മെയിൻ പ്രശ്നം. അത് കാരണം മിക്സിയിൽ തന്നെ ഇട്ടങ്ങോട്ട് അരച്ചിട്ടുണ്ട്. ഹൂം. അതേപോലെ തേങ്ങ അരച്ച പോലെ തന്നെ നമ്മൾ നല്ല ചെറിയുള്ളി, വെളുത്തുള്ളി ആൻഡ് ജി മറ്റേ ഇഞ്ചി, ginger garlic and small onion നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ട് ഒരു കിണ്ണത്തിൻ്റെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഇനി അടുപ്പ് തീ കത്തിച്ചിട്ട് അടുപ്പിൽ മൺചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് വറുക്കും. എന്നിട്ടാണ് നമ്മൾ ഈ മസാല എല്ലാം കൂടി ഇട്ടുകൊണ്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കും. എന്നിട്ടൊക്കെയാണ് നമ്മൾ മീൻകറി അല്ലെങ്കിൽ മീൻപുളി വെക്കാൻ പോകുന്നത് ഗൈസ്. ഹും. അപ്പോൾ ഗൈസ്, ഈ ഒന്നുമില്ലാത്ത മൺചട്ടിയിലാണ് ഗൈസ് നമ്മൾ മീൻ കറി വെക്കാൻ പോണത്. ഇവിടെയാണെങ്കിൽ അതങ്ങനെ തീ കത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടോ, നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള അടുപ്പാണ് ഗൈസ്. നമ്മൾ പച്ചപ്പ് ഹരിതാമ്ലതയും ഊഷ്മളതയും ഉള്ള സ്ഥലത്ത് പോയിട്ട് ആ പുതിയൊരു അടുപ്പുണ്ടാക്കിയിട്ട് വെക്കാന്നൊക്കെ വിചാരിച്ചാണ് ഗൈസ്. പക്ഷേ പ്രതികൂല സാഹചര്യത്തിലായിരുന്നു ആ രീ മഴ. മഴയുള്ള കാരണം നമ്മൾ അവിടെ പോയിട്ട് അടുപ്പ് കുത്തി ഉണ്ടാക്കിയിട്ട് വെക്കുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. നമുക്കിനി വേനൽക്കാലത്ത് നമുക്ക് അങ്ങനെയുള്ള പല പരിപാടികളും ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓല ഇട്ടപ്പോൾ തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തം തീ കത്തി കഴിയട്ടെ ഗൈസ്. ഹൂം. അപ്പോൾ ഗൈസ് തീ നന്നായി പിടിച്ചിട്ടുണ്ട്. ആ തീ നന്നായി പിടിച്ച സമയം നോക്കിയിട്ട് നമ്മൾ ചട്ടി എടുത്ത് നമ്മൾ ഇതിങ്ങനെ വെക്കണം. ആഹാ, പ്രൊഫഷണലിസം തുളുമ്പുന്നില്ല ഗൈസ്. അപ്പോൾ ഇങ്ങനെ കണ്ട് പൊങ്ങിക്കൊണ്ടിരിക്കും. ആ തീ കത്തുന്നു, ചട്ടിയിലൊന്നുമില്ല. ഇനി ചട്ടി ചട്ടി ഒന്ന് ചൂടായി വരാം. ചട്ടി ചൂടായി നോക്കണം, നമ്മളിങ്ങനെ കൈയിട്ട് നോക്കണം. അപ്പോൾ ചട്ടി ചൂടായിട്ടില്ല. ചട്ടി ചൂടായി നമ്മൾ കയ്യിൽ ഇങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. ചട്ടി ചൂടായിട്ടില്ല. ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ആദ്യമായിട്ട് നമ്മൾ എണ്ണ എടുത്ത് ഒഴിക്കാൻ പോവുകയാണ്. എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ആ മതി. ഇനി ഒന്ന് എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്ന ശേഷം നമ്മൾ ഉലുവ എടുത്ത് ഒഴിക്കും. ആ അടുത്തത് ഉലുവ ഇടാൻ പോണു.
ഓ അടുത്തത് കടുക്. ആ എന്താ കടുക് പൊട്ടാത്തി? പൊട്ട് കടുക് പൊട്ടും മതി. അപ്പൊ ഗൈസ്, നമ്മൾ അപ്പളെ അരച്ച് വെച്ച ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ നമ്മൾ ഇടാൻ പോവാണ്. അപ്പോഴേക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി ഇളക്കി കൊടുക്കാം. ആ ഇപ്പോഴാണ് സൗണ്ട് വന്നത്. കാരണം ഇതിന് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളവും അതിലുള്ള എണ്ണയും കൂടി റിയാക്ട് ചെയ്തപ്പോഴാണ് സൗണ്ട് വന്നത്. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് ചെറിയ ഉള്ളി എടുത്ത് അതിലേക്ക് ഇടാൻ പോണു. ആ ചെറിയുള്ളി നല്ലപോലെ വതക്കണം. ചെറിയുള്ളി നല്ലതുപോലെ വതക്കിയിട്ട് ബ്രൗണിഷ് കളറാക്കണം. ആഹാ, ബ്രൗണിഷ് അല്ല, ബ്രൗൺ കളറാക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ പുകയണു. ആ നല്ല മണം. ചെറിയുള്ളി വറുക്കുമ്പോഴുള്ള മണം തന്നെ വരുന്നത്, കാരണം ഇത് ചെറിയുള്ളി ആയതുകൊണ്ടാണ്. അതൊന്ന് നല്ലപോലെ ബ്രൗണിഷ് കളർ ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യും? നല്ലതുപോലെ ബ്രൗണിഷ് കളർ ആയതിനു ശേഷം വെളുത്തുള്ളി ഇടും. വെളുത്തുള്ളി ഇടും. ഏ ആ അവിടെ പ്രൊഫഷണൽ കുക്ക് ഉള്ളി ഇരുന്നിട്ട് വലിയ ഉള്ളി വലിയ ഉള്ളി പറയുന്നുണ്ട്. അപ്പൊ അടുത്ത വലിയ ഉള്ളി ഇടാൻ വേണ്ടി പോകുന്നു. ഓക്കെ, ഇതൊന്ന് ബ്രൗൺ കളർ ആയി വരട്ടെ. അപ്പൊ നമ്മൾ അടുത്തത് വലിയ ഉള്ളി എടുത്തിട്ട് വരാം. കാരണം ഇവിടെ ഇരിക്കട്ടെ വലിയ ഉള്ളി. ഇതാ കുറച്ച് വലിയ ഉള്ളി എടുത്തിടുന്നുണ്ട് അതേപോലെ. ആ അത് ബ്രൗൺ കളറായി. അടുത്ത വലിയ ഉള്ളി എടുത്തിട്ടിട്ടുണ്ട്. ആ അത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ വതങ്ങിയിട്ട് ബ്രൗൺ കളറായി വരട്ടെ, അല്ലേ? ആഹാ, അടിയിലാണെങ്കിൽ തീ നല്ല ചൂടുണ്ട്. ഇപ്പൊ തന്നെ ഏകദേശം ഒരു ഉള്ളി വതങ്ങണ മണം വരുന്നുണ്ട്. ഓക്കെ, ഉള്ളി വതങ്ങണ മണം വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ആഹാ, മൂത്തിക്ക് തീ അടിക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്കൊരു പ്രശ്നമല്ല, because we are professional. Okay, yes. നമ്മളിപ്പോ ചെറുള്ളി ഇട്ടതാണെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് പക്ഷെ പെട്ടെന്ന് ഇഞ്ചി ഇട്ടാൽ എന്താ പ്രശ്നം? ഇഞ്ചി ഇട്ടാൽ കരിഞ്ഞ പോലെയാവും. അതാണ് ആദ്യം ഇഞ്ചി കൊണ്ട് ഇടാൻ പാടില്ല പറയുന്നത്. ഇഞ്ചി അവസാനം ഇടാൻ പാടുള്ളൂ. ഇഞ്ചി പെട്ടെന്ന് കരിയുന്നൊരു സാധനമാണ്. എടുക്ക്. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ വെളുത്തുള്ളി എടുത്ത് ഇടാൻ പോണു. ഇഞ്ചി ഇടാൻ പാടില്ല, അടുത്ത് വെളുത്തുള്ളി തന്നെ ഇടണം. ഓക്കെ, വെളുത്തുള്ളി എടുത്തിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഉള്ളിൽ തീ പിടിക്കുമെന്ന് അറിയില്ല, തീ പിടിച്ചാൽ ചട്ടി പൊഴുത്തെറിക്കും. ആ കണ്ണുകൂടെയൊക്കെ വളം വരുന്നു. ആഹാ, അപ്പോ ആ നന്നായി വതങ്ങി വന്നിട്ടുണ്ട്. അടുത്തത് അപ്പൊ നമ്മൾ ഇടാൻ പോണത് ഇഞ്ചി. ആ ഇഞ്ചി ഇട്ട് നല്ലപോലെ വറക്കുന്നുണ്ട്.
ആ ഇഞ്ചി ഇട്ട് അതേപോലെ നല്ലപോലെ വതക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് തീ വെളിയിക്ക് വന്നു. ആ തീനെ തുള്ളിക്ക് ഇട്ട് കൊടുക്കട്ടെ. ആ ആഹാ, തീ കണ്ട കാളി കത്തുണ്ട്. തീ തീ നല്ല ചൂടുള്ള തീയാണ്. ഹൂ. അപ്പൊ ഗൈസ് നമ്മള് അപ്പളെ പുളിയിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മസാലയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് അതിക്ക് അതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോണ്. ഓക്കെ, അതും ഇതും ബ്രൗൺ കളർ ആകുമ്പോൾ ആഹാ പൊളി, ആഹാ സൂപ്പർ സാധനം, സൂപ്പർ ആയിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ അല്ലേ? നല്ലപോലെ ഒന്ന് തിളയ്ക്കുമ്പോൾ ക്യാമറ കേട്ടിട്ടേ ഇല്ല കുറച്ച് വരണം പറഞ്ഞത്. പ്രൊഫഷണൽ കുക്കിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഗൈസ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബാക്ക് വന്ന് നിൽക്കും. ഓക്കെ, അതാണ് ഇത്. ഉപ്പൊന്നും അരിഞ്ഞിട്ടില്ല ഇതിൽ. അപ്പോൾ ഉപ്പിനൊക്കെ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഉപ്പിനൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊന്ന് വറ്റട്ടെ. കുറച്ച് വറ്റുമ്പോഴാണ് നമ്മുടെ സുന്ദര കുട്ടപ്പന്മാരെ ചത്ത മീനുകളിൽ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ജീവനുള്ള മീനിട്ട ഒരു പ്രശ്നമുണ്ട്, അത് എണിച്ച് ഓടിപ്പോവില്ല. പക്ഷേ ചൂട് കാരണം ചാവില്ലേ, അത് കാരണം ചത്ത മീനെ തന്നെ ഇടുന്നത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, വെറുതെ ഒരു ഷോ കാണിക്കുമ്പോൾ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അത്ര എന്നെ ഒന്ന് മാറ്റട്ടെ. ഓക്കെ, യെസ്. വെള്ളം അപ്പോൾ ഗൈസ് ഇതിൽ വെള്ളം ഇതിപ്പോൾ ഇങ്ങനെ വറ്റി പകുതി വറ്റി പോയിട്ടുണ്ട്, പകുതി വെള്ളം വറ്റിയിട്ടുണ്ട്. അത് കണ്ടില്ലേ? ഏഹ് കുറച്ച് കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിക്ക് ഇതാ മത്തി, അല്ല മത്തിയല്ല, നമ്മുടെ നെത്തള്, നെത്തൾ കുട്ടന്മാരെ നമ്മൾ ഇതിലേക്ക് ഇടാൻ പോണ്. ആഹാ അന്തസ്, ആഹാ പൊളി പൊളി. മീൻ കിടന്ന് വെള്ളത്തൊക്കെ നീന്തി കളിക്കുന്ന കണ്ടോ? നിങ്ങൾക്ക് കാണില്ല, കാരണം ചത്ത മീനാണ് പറഞ്ഞില്ലേ നേരത്തെ. ഹേയ് എന്ത് മണ്ടന്മാരാണല്ലേ നിങ്ങൾ. അയ്യോ അയ്യ അയ്യോ, ഈ മീനെ നിന്ന് വെള്ളത്തിൽ കേട്ട നീന്തി കളിക്കില്ല, കാരണം നമ്മൾ തലിയും വാലൊക്കെ എടുത്ത് കളഞ്ഞു, ചത്ത മീനാണ് പറഞ്ഞു. ഓക്കെ, ആഹാ ആഹാ, അങ്ങനെ എണ്ണി എണ്ണി വേണം ഇടാൻ. ആഹാ, ഇത് കുറച്ച് കഴിഞ്ഞാൽ നല്ല മത്തിപ്പുളി, മത്തിപ്പുളിയല്ല നെത്തൽ പുളിയായിട്ട് വരും. മത്തിന്റെ വിലയൊക്കെ എന്താണ്. ഓ, ഇളക്കി കൊടുക്കണം, കൂടുതൽ ഇളക്കിയത് ഉടയും, അങ്ങനെ പ്രശ്നമുണ്ട്. അങ്ങനെയുള്ള പ്രശ്നമുള്ള മീനാണിത്. മുള്ള് ചെറിയ മുള്ളല്ലേ, അത് കാരണമാണ് പെട്ടെന്ന് ഉടയുന്നത്. ഇനി ഇത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതിക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. നമ്മൾ അരച്ച വെച്ച തേങ്ങ എടുത്ത് ഇട്ട് കൊടുക്കും. കണ്ട തിളക്കണ്ട, അത് തിളക്കുന്നില്ല, മീനിട്ടപ്പോൾ തിളക്കി നിന്നു, കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങ ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിലിപ്പോൾ ഇത് ഏകദേശം കുറച്ചൊന്ന് ഒരു തിള വന്നിട്ടുണ്ട്. ആ തിള വന്നാൽ നമുക്കിതാ നല്ല തേങ്ങ എടുത്ത് അങ്ങോട്ട് ഇതിലേക്ക് ഒഴിച്ച് വെക്കണം. അങ്ങനെ ഒഴിച്ചാൽ ശരിയല്ല, നമുക്ക് ഇങ്ങനെ തന്നെ ഒഴിച്ചു. ആ തേങ്ങ നമുക്ക് കുറച്ച് വെള്ളം മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ആ നമുക്ക് ഇതിക്ക് വെള്ളം കുറച്ച് കുഴമ്പ് പോലെ ആയോന്ന് ഡൗട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു ഒരു തളിയും കൂടി വന്നിട്ട് നമുക്ക് വെള്ളം കമ്മിനെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ മീൻ കറി റെഡിയാണ്. ഓക്കെ, നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും. റെഡി. അപ്പോൾ ഗൈസ് നമ്മൾ അടുപ്പിൽ നിന്ന് എടുത്തത് ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഉള്ളിൽ കൊണ്ട് വെച്ചിട്ട് അതിങ്ങനെ കിടന്ന് തിളക്കണ കണ്ടോ? ആ തിളയ്ക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ എടുത്ത് തിന്നെ മോക്കുണ്ട്, പക്ഷെ തിന്നില്ല, കാരണം നല്ല ചൂടാണ്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിക്ക് മാറ്റിയിട്ട് കഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. ആ എന്താ ടേസ്റ്റ്. അപ്പോൾ ഗൈസ് ആ മീൻ ചാറിനെടുത്ത് നമ്മളിങ്ങോട്ട് പ്ലേറ്റിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആഹാ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോകാം കേട്ടോ ഗൈസ്. ആ ചൂട് ചൂട് ചൂട്, ആഹാ ചൂട്, ആഹാ ആ ഒന്നും പറയാനില്ല, സൂപ്പർ സാധനം. ഉം, ഒന്നും കൂടി എടുത്ത് പീസാക്കി നോക്കാം. ആ, എടുത്തിട്ടുണ്ട്. ആ, ആ, ചൂട് ചൂടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് സാധനം, ഒന്നും പറയാനില്ല. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലിനെ താഴെ തുറന്ന് സബ്സ്ക്രൈബ് എടുക്കണം, ബെല്ലൊക്കെ നിങ്ങൾ അടിച്ച് പൊട്ടിക്കണം. It's me Ak Vlog official. Bye bye.